നമസ്കാരം. മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യക്കടത്തടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടച്ച വാർത്തയും അതുമായി ബന്ധപ്പെട്ട ബഹളങ്ങളും അടങ്ങിയിട്ട് അധിക നാളായിട്ടില്ല. നിങ്ങൾ ആ സംഭവങ്ങൾ ചെറുതായിട്ടൊന്ന് ഓർത്തു നോക്കാനാണ് ഞാൻ ആദ്യം ആവശ്യപ്പെടുന്നത്. പിന്നീട് കന്യാസ്ത്രീകൾക്ക് ജയിലറ ഒരുക്കിയ BJPയുടെ സർക്കാരിനെതിരെ, അവർക്ക് വേണ്ടി ആൾക്കൂട്ട വിചാരണ നടത്തിയ ബജ്രംഗ് ദളിനെതിരെ, സംഘപരിവാർ സംഘടനകൾക്കെതിരെയൊക്കെ വലിയ ചർച്ചയൊക്കെ നടന്ന സമയമുണ്ട്. അപ്പോഴും സഭയുടെ ചില നേതൃത്വങ്ങൾ സംഘപരിവാർ വിധേയത്വത്തോടെ മുന്നോട്ട് പോകുന്നത് വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഒടുവിൽ രണ്ടുപേരും പുറത്തിറങ്ങിയതിന് ശേഷം പാംപ്ലാനി പിതാവിനെ പോലുള്ള മഹത്തുക്കളായ പിതാക്കന്മാർ രാജീവ് ചന്ദ്രശേഖർ മുതൽ അമിത്ഷാ വരെയുള്ളവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വിധേയത്വം പ്രകടിപ്പിക്കുന്നതും നമ്മളെ ആശ്ചര്യപ്പെടുത്തിയിരുന്നു. എന്നിട്ടോ അതുവരെ ആ ജയിലിൽ ഉണ്ടായ ദിവസങ്ങളിലും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലും സഭകൾക്കെതിരായ ഇത്തരം നീക്കങ്ങൾക്ക് എതിരെ നിലകൊണ്ട ആളുകൾക്കെതിരെ ആളുകളെ ചീത്ത വിളിക്കുകയും ചെയ്തു. MV Govindan മാഷൊക്കെ ചാനലായ ചാനൽ മുഴുവൻ കയറി ചീത്ത വിളിക്കുന്ന ചില അച്ഛന്മാരെയും നമ്മൾ കണ്ടു. എന്തായാലും ഈ അച്ഛന്മാരെ ഉദ്ദേശിച്ചിട്ടാണോ എന്നറിയില്ല, അവർക്ക് പ്രത്യുപകാരമായി മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ച സമൂഹത്തിൽ നടക്കുകയാണ്. അത് നിങ്ങളെ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. നമ്മുടെ രാജ്യത്ത് തലകുനിച്ചുകൊണ്ട് മാത്രം വായിക്കാവുന്നൊരു ലേഖനം കേസരി, RSSന്റെ മുഖവാരിക, ഇവർ ആരെയാണോ വാഴ്ത്തിയത് അവരുടെ മുഖവാരികയിൽ, RSSന്റെ മുഖവാരികയിൽ വന്നതാണ്. മതപരിവർത്തനത്തിന്റെ നാൾ വഴികൾ എന്നൊരു ലേഖനമാണ് വന്നത്. തലക്കെട്ട് കാണുമ്പോൾ ഇതൊക്കെ അവർ പറയുന്നതാണല്ലോ എന്ന് വിചാരിച്ച് ഇനിയും ചവിട്ടിക്കോ എന്ന ശ്രീനിവാസൻ സ്റ്റൈലിൽ അക്കരെ അക്കരയിൽ പറയുന്നത് പോലെ പാംപ്ലാനി മുതൽ ആ ചാനലുകളിൽ കയറിയിരുന്ന് വന്ന അച്ഛന്മാർ വരെ ഇനിയും പറയുമായിരിക്കും. പക്ഷേ അതിൻ്റെ ഉള്ളടക്കം ഒന്നും കൂടി അവർ കേൾക്കണം. ആ ഉള്ളടക്കത്തിൻ്റെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ ആദ്യം പറയാം. ക്രൈസ്തവർ ദേശവിരുദ്ധർ, ഇവിടെ ക്രൈസ്തവ രാജ്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് പറയുന്നത്. നരേന്ദ്രമോദിയുടെ തുടർഭരണം ഇല്ലാതാക്കാൻ ഗൂഢാലോചന നടത്തിയ സംഘം എന്നാണ് പറയുന്നത്. പരമ്പരാഗത സംസ്കാരത്തിൽ നിന്നും ജീവിതശൈലിയിൽ നിന്നും അകറ്റപ്പെടുന്നതോടെ ദേശവിരുദ്ധവും വിഘടനവാദപരവുമായ ചിന്തയെ വളർത്തി സായുധ ഭീകരവാദത്തിലേക്ക് നയിക്കുകയാണ് മിഷണറിമാർ. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ES Biju എഴുതിയ ലേഖനത്തിൽ ഭരണഘടന ഇവരെ നിയന്ത്രിക്കാൻ ഭേദഗതി ചെയ്യണം എന്ന് വരെ ആഹ്വാനം ചെയ്യുന്ന സാഹചര്യം ഉണ്ട്. ഈ സാഹചര്യം നമ്മൾ ചേർത്ത് വായിക്കുന്നത് രണ്ട് കന്യാസ്ത്രീകളെ ഏറ്റവും ഒടുവിൽ ജയിലിലടച്ച് നിർദ്ദയമായി കൈകാര്യം ചെയ്ത ഭരണകൂടത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് വേണം ആലോചിക്കാൻ എന്നുള്ളതാണ്. അന്ന് യാഥാർത്ഥ്യബോധത്തെക്കുറിച്ച് യാഥാർത്ഥ്യബോധം തീരെ ഇല്ലാതെ ആ പ്രശ്നത്തിൻ്റെ യഥാർത്ഥ പ്രത്യയശാസ്ത്ര അടിത്തറ ചൂണ്ടിക്കാണിച്ച ആളുകളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്ത പാംപ്ലാനി മുതൽ മറ്റ് അച്ഛന്മാർ വരെയുള്ള ആളുകൾ ഇത് തിരിച്ചറിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഈ സാഹചര്യം ഇവരെ ഒരുപക്ഷെ പാംപ്ലാനിമാർ ഇനിയും ഈ നിങ്ങളെന്നെ ചവിട്ടിക്കോ ചവിട്ടിക്കോ എന്ന മട്ടിൽ സംഘപരിവാറിന് മുന്നിൽ വിധേയരായി നിൽക്കാൻ ഉള്ള നിലപാട് തന്നെ എടുക്കുകയുള്ളൂ എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിലും മറ്റ് വലിയ ഒരു വിഭാഗം സംഘപരിവാറിൻ്റെ ഈ സമീപനത്തിനെതിരായ നിലപാടിലുണ്ട് എന്ന് നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ സഭയുടെ മുഖപത്രം കൂടിയായ ദീപിക ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. BJP അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾ മിഷണറിമാരോടും ക്രൈസ്തവരോടും സ്വീകരിക്കുന്ന സമീപനത്തിനെതിരായി സഭയുടെ മുഖപത്രം എന്ന നിലയിൽ ദീപിക സമീപകാലത്ത് ഉറച്ച നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. പാംപ്ലാനിമാർ മറ്റൊരു നിലപാട്, അടിപ്പണി സഭയിലെ വിശ്വാസികളെ ഒറ്റുകൊടുക്കുന്ന പണിയെടുക്കുമ്പോഴും ദീപിക ഉറച്ച നിലപാടെടുക്കുന്നുണ്ട്. എന്തായാലും പാംപ്ലാനിമാരുടെ ഈ ഒറ്റുകൊടുക്കൽ പണിയുടെ മുകളിൽ വായിക്കപ്പെടേണ്ട ഒരു മുഖപ്രസംഗം എന്ന നിലയിൽ ദീപികയുടെ ഇന്നത്തെ മുഖപ്രസംഗം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ക്രൈസ്തവരെ ചാരി ഭരണഘടനയെ വെട്ടണ്ട എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം എഴുതിയിട്ടുള്ളത്. ഇന്ന് എന്തെങ്കിലും സമയം കിട്ടുന്നുണ്ടെങ്കിൽ വായിക്കാതിരിക്കരുത് ഈ മുഖപത്രത്തിലെ മുഖപ്രസംഗം എന്നാണ് ഞാൻ നിങ്ങളോട് നിർദ്ദേശിക്കുന്നത്. കേസരിയിലെ ലേഖനത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള മുഖപ്രസംഗമാണ് അത്. ഞാൻ വായിക്കാം. ക്രൈസ്തവർ ആഗോളതലത്തിൽ എന്ന പോലെ രാജ്യത്തിനും ഭീഷണിയാണ് എന്നും ജാഗ്രത പാലിക്കണമെന്നും ധ്വനിപ്പിക്കുന്ന വിഷലിപ്ത ലേഖനം സംഘപരിവാറിന്റെ പോഷക സംഘടനകളിൽ ഒന്നിന്റെ നേതാവ് ആർഎസ്എസ് പ്രസിദ്ധീകരണത്തിൽ എഴുതിയതിൽ അതിശയോക്തിയില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നും മാറി നിന്ന് ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കൽ യന്ത്രത്തിന് എണ്ണയിട്ട് കൊടുത്ത വർഗീയ പ്രസ്ഥാനം ദേശസ്നേഹികൾ സാമ്രാജ്യത്വത്തെ ആട്ടിപ്പായിച്ചതിന് ശേഷവും അതേ പണി തുടരുകയാണ്. അടുത്തയിടെ BJP സംസ്ഥാനങ്ങൾ മൂർച്ച കൂട്ടിയ മതപരിവർത്തന നിരോധന നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധവും കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടതുമാണ് എന്ന പ്രതികരണങ്ങളാകാം പ്രകോപനം. ആഗോള മതപരിവർത്തനത്തിന്റെ നാൾവഴികൾ എന്ന ലേഖനം ഇഴഞ്ഞ് അവസാന വരികളിലെത്തിയപ്പോഴാണ് വിഷദംശനം. വേണ്ടി വന്നാൽ ഭരണഘടന ഭേദഗതി ചെയ്യണം, അതാണ് കാര്യം. ക്രൈസ്തവരെ ചാരി ഭരണഘടനയെ വെട്ടാനുള്ള കുതന്ത്രം. കേരളത്തിൽ ക്രൈസ്തവരുടെ തോളിലേക്ക് കൈനീട്ടി നിൽക്കുന്ന BJPയുടെ മറുകൈ എവിടെയാണെന്ന് മനസ്സിലാകാത്തവർക്കും മനസ്സിലായില്ലെന്ന് നടിക്കുന്ന ഇടനിലക്കാർക്കും മതരാഷ്ട്ര മനുസ്മൃതി സ്വപ്നങ്ങൾ തുടരാം. ഇടനിലക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ദീപികയിൽ തന്നെ ചില ഇടനിലക്കാരെ കുറിച്ച് സൂചിപ്പിക്കുകയാണ്. പാംപ്ലാനിയാണ് ആ ഇടനിലക്കാരനെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. അമ്മാതിരി ഇടനിലക്കാരെ തിരിച്ചറിയുന്നുണ്ട് ദീപിക എന്നുള്ളത് വലിയ ആശ്വാസമാണ്. പ്രത്യക്ഷത്തിൽ പേര് പറയുന്നില്ലെങ്കിൽ പോലും ഇടനിലക്കാരുണ്ട് എന്ന് സമ്മതിക്കുന്നത് സഭയുടെ മുന്നോട്ട് പോക്കിന് ഗുണകരമാകും. തങ്ങളെ ഒറ്റുകൊടുക്കാൻ നിന്നുകൊടുക്കേണ്ട സാഹചര്യം, ഈ തിരിച്ചറിവ്, അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നും മുക്തരാകാൻ സഭാ വിശ്വാസികൾക്കും സഹായകരമാകും എന്നുള്ളതാണ് ഇടനിലക്കാരെ തിരിച്ചറിയുന്നതുകൊണ്ടുള്ള ഗുണം. മറ്റുള്ളവർ സ്വാതന്ത്ര്യ സമര ദേശസ്നേഹ പൈതൃകത്തിൽ ഉരുത്തിരിഞ്ഞ ഇന്ത്യൻ ഭരണഘടനയെ കൈവിടില്ല. ഘർവാപസിക്കാരുടെ മതപരിവർത്തന നിരോധന ബില്ലുകളുടെ ഭരണഘടനാ വിരുദ്ധത ചോദ്യം ചെയ്യപ്പെടണം. ഭരണഘടനയെ നോക്കുകുത്തിയാക്കി BJP സംസ്ഥാനങ്ങൾ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്ന നിർബന്ധിത മതപരിവർത്തന നിരോധന ബില്ലുകളെ ന്യായീകരിക്കുന്ന വ്യാജ വിവരങ്ങളും നുണകളുമാണ് ലേഖനത്തിലുടനീളം. ക്രൈസ്തവർ രഹസ്യമായി തുടർന്നു വന്നിരുന്ന മതപരിവർത്തനം മറനീക്കി പുറത്തു വന്നത് ഛത്തീസ്ഗഡ് റെയിൽവേ പോലീസിൽ ജൂലൈ 25-ന് രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തന മനുഷ്യക്കടത്ത് കുറ്റങ്ങൾക്ക് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയതിലൂടെയാണ്.
കന്യാസ്ത്രീകൾ ആയതുകൊണ്ട് അവരെ നിരുപാധികം വിട്ടയക്കണമെന്നായിരുന്നു സഭാ നേതാക്കളുടെയും ഇടത് വലത് രാഷ്ട്രീയ നേതാക്കളുടെയും ആവശ്യം. കന്യാസ്ത്രീകളുടെ ഒപ്പം ഉണ്ടായിരുന്നവർ ക്രൈസ്തവരായിരുന്നതിനാൽ മതപരിവർത്തനമായിരുന്നില്ല ലക്ഷ്യമെന്നും മതഭ്രാന്ത് പിടിച്ച ഒരു സ്ത്രീയുടെ നേതൃത്വത്തിൽ ബജ്രംഗ് ദൾ എന്ന ഹിന്ദുത്വ സംഘടന പാകിസ്ഥാൻ ശൈലിയിൽ നടത്തിയ ആൾക്കൂട്ട വിചാരണയാണ് യഥാർത്ഥ പ്രശ്നമെന്നും ലേഖകൻ തിരിച്ചറിഞ്ഞിട്ടേയില്ല. ദീപിക ആരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത് എന്ന് തിരിച്ചറിയുകയാണ് അന്നത്തെ ദിവസങ്ങളിൽ. പക്ഷെ PAMPLANI നന്ദി പറഞ്ഞത് അമിത്ഷാക്കുമാണ് എന്നുള്ളതാണ്. 125-ലധികം രൂപതകളിലായി പുരോഹിതന്മാരും കന്യാസ്ത്രീകളും വിദേശ പാതിരിമാരും പ്രചാരണവും പരിവർത്തനവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു. 28,000-ലധികം പള്ളികൾ, 11,000 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, 1 ലക്ഷത്തിലേറെ കോളേജുകൾ, 10,000-ലധികം ഹോസ്റ്റലുകൾ എന്നിവ പ്രവർത്തിപ്പിക്കുന്നു. ലേഖകൻ വിശദീകരിക്കുന്ന കണക്കാണിത്. ഈ കണക്കുകളുടെ യാഥാർത്ഥ്യം എന്തോ ആവട്ടെ, ക്രൈസ്തവർ നടത്തുന്ന ആശുപത്രികളിൽ ചികിത്സ നേടിയ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ച, അവിടെ തന്നെ മക്കൾ പഠിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന BJP നേതാക്കളോടെങ്കിലും മതം മാറിയോ എന്ന് അന്വേഷിക്കാമായിരുന്നു. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ഹിന്ദു മതപ്രചരണം നടത്തുന്നതും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതുമൊക്കെ വിശകലനം ചെയ്യാമായിരുന്നു. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് ചോദിച്ച ചോദ്യമാണ്. അവിടെ ക്രൈസ്തവ സ്കൂളുകളിൽ പഠിച്ച നിർമ്മല സീതാരാമൻ, പീയൂഷ് ഗോയൽ അടക്കമുള്ള ആളുകൾ സ്വയം മതം മാറിയോ? ഇത്രയും കാലം അവർ പഠിച്ച പഠനകാലത്ത് അങ്ങനെ മാറാനുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നോ? തുടങ്ങിയ ചോദ്യങ്ങളന്ന് ജോൺ ബ്രിട്ടാസ് സഭയിൽ ചോദിച്ചതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ദീപികയിലെ ലേഖനത്തിലെ ഈ സൂചനയും. അപ്പോഴും PAMPLANI പിതാവ് പറഞ്ഞത് നന്ദി രാജീവ് ചന്ദ്രശേഖരനും നമ്മുടെ അമിത്ഷാജിക്കും ആണ് എന്ന് നമ്മൾ പ്രത്യേകം ഓർമ്മിക്കണം. മുഖപ്രസംഗം പിന്നീട് എഴുതുന്നു. വിദേശ ഫണ്ടിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ലേഖകൻ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദേശ ഫണ്ട് എത്തുന്ന ഹൈന്ദവ കേന്ദ്രങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. ലേഖകന്റെ നുണ മുഴുവൻ ഇവിടെ പകർത്താനാകില്ലെങ്കിലും ചിലതുകൂടി സൂചിപ്പിക്കാതെ വയ്യ. ഓരോ പ്രദേശത്തും പ്രാദേശിക ഭാഷകളെ ഇല്ലാതാക്കി അവിടെയൊക്കെ ഇംഗ്ലീഷ് ഭാഷ കൊണ്ടുവരിക എന്നത് മിഷണറിമാരുടെ പരിപാടിയായിരുന്നു. അടുത്ത വാക്യത്തിൽ നേരെ വിപരീതം എഴുതി പിടിപ്പിച്ചിരിക്കുന്നു. മതപരിവർത്തനം ത്വരിതപ്പെടുത്താനായി അതത് പ്രാദേശിക ഭാഷകളിൽ നിഘണ്ടുക്കൾ പ്രസിദ്ധീകരിച്ചു. അങ്ങനെയാണ് മലയാളത്തിൽ ഗുണ്ടർട്ടിൻ്റെയും കന്നഡയിൽ ഫാദർ കിട്ടലിൻ്റെയും കൊങ്കണിയിൽ ഫാദർ സ്റ്റീഫൻ സൺസിൻ്റെയും സംസ്കൃതത്തിൽ ഫാദർ മോനിയർ വില്യംസിൻ്റെയും മറ്റും നിഘണ്ടുക്കൾ പുറത്തു വരുന്നത്. ഈ ചരിത്ര അപനിർമ്മിതി സംഘപ്രസിദ്ധീകരണങ്ങളിലല്ലാതെ സാധ്യമാവുമോ? വിചിത്രമാണ് വാദങ്ങൾ എന്നുള്ളതാണ്. പിന്നെ ഉറക്കച്ചടവിൽ എന്ന പോലെ ചില ആരോപണങ്ങളുണ്ട്. നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ തുടർച്ച സംഭവിക്കാതിരിക്കാൻ ആഗോള മതനേതൃത്വം അവിശുദ്ധ സഖ്യത്തിന് നേതൃത്വം കൊടുത്തു. ഭാരതത്തെ ശിഥിലീകരിക്കാനുള്ള ശ്രമങ്ങൾ സംഘപരിവാറും കേന്ദ്ര നേതൃത്വവും തടസ്സമാണെന്നറിയാവുന്നതുകൊണ്ട് അന്താരാഷ്ട്ര ഗൂഢാലോചനയാണ് നടന്നത്. ബുദ്ധിജീവികളും മാധ്യമപ്രവർത്തകരും ഇവർക്കായി വിടുപണി ചെയ്യുന്നു. ഇതാണ് വർത്തമാനകാല യാഥാർത്ഥ്യം. തുടർഭരണം ഉറപ്പാക്കാൻ വോട്ട് മോഷണം നടത്തിയെന്ന ആരോപണത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓടി ഒളിക്കുമ്പോഴാണ് അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ സിദ്ധാന്തം. ലേഖകന്റെ വർഗീയ ധ്രുവീകരണ നയവും ശ്രമവും കാണാതിരിക്കരുത്. നിയമവിരുദ്ധ പ്രവൃത്തികളിൽ നിയമ നടപടി ഉണ്ടായാൽ ന്യൂനപക്ഷ പീഡനമാണ്, നിയമനിഷേധമാണ് എന്ന് പ്രസ്താവിച്ച് തെരുവിൽ ഭൂരിപക്ഷ സമൂഹത്തെ വെല്ലുവിളിക്കുകയാണ്. ഹിന്ദുത്വ നേരിടുന്ന വെല്ലുവിളികളെല്ലാം ഭൂരിപക്ഷ സമൂഹത്തിൻ്റേതു കൂടിയാണെന്ന് സ്ഥാപിക്കാനുള്ള ദയനീയ ശ്രമം. അബദ്ധ ജഡിലവും വിദ്വേഷ കലുഷിതവുമായി പ്രചരണങ്ങളുടെ മുൻപിൽ നിശബ്ദത പാലിക്കണോ എന്ന് ക്രൈസ്തവ നേതൃത്വം ആത്മപരിശോധന നടത്തേണ്ട സമയമായി. നിശബ്ദത മാത്രമല്ല, ഇനിയും ചവിട്ടിക്കോ എന്ന് പറയുന്ന പാമ്പ്ലാനിമാർ തന്നെ മുമ്പിലുള്ളപ്പോൾ ദീപിക ഈ വാക്കുകൾ സ്വന്തം ആളുകൾക്ക് ഒപ്പം നിന്ന് ഇത് ഉറക്കെ വായിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന കാര്യം. കേരളത്തിൽ മാത്രം ക്രൈസ്തവരെ തുല്യൻ പൗരരായി കാണുന്ന BJP ഇതിനൊക്കെ മറുപടി പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യട്ടെ. വിജയിച്ചാലും ഇല്ലെങ്കിലും ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് BJP സംസ്ഥാനങ്ങൾ പാസാക്കുന്ന മതപരിവർത്തന നിരോധന നിയമങ്ങളുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. രാജസ്ഥാനിൽ ദിവസങ്ങൾക്ക് മുമ്പ് പാസാക്കിയ ബില്ലിൽ ജീവപര്യന്തം തടവ്, 1 കോടി രൂപ വരെ പിഴ, സ്വത്ത് കണ്ടെക്കട്ടൽ എന്നിവയൊക്കെ ഉണ്ട്. അതേസമയം ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നവർക്ക് ശിക്ഷയില്ല. തീർന്നില്ല. ഈ നിയമത്തിനോ അതുപ്രകാരം സ്ഥാപിച്ച ഏതെങ്കിലും ചട്ടത്തിനോ ഉത്തരവിനോ അനുസൃതമായി സതുദ്ദേശത്തോടെ സ്വീകരിച്ച നടപടികളുടെ പേരിൽ ഏതെങ്കിലും അധികാരിക്കോ ഉദ്യോഗസ്ഥനോ പരാതിക്കാരനോ ഒരു നിയമ നടപടിയും ഇല്ല. ഉത്തരാഖണ്ഡിൽ സ്വന്തം മതത്തെ മഹത്വവൽക്കരിക്കുന്നത് പോലും പ്രലോഭനങ്ങളായി കണക്കാക്കും. ഇമെയിലോ സമൂഹ മാധ്യമങ്ങളോ വഴി സന്ദേശങ്ങൾ പോലും കൊടുക്കും എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇന്ത്യൻ ഭരണഘടനയോടുള്ള ഈ വെല്ലുവിളി കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കാരിതര ഭൂവുടമസ്ഥർ കത്തോലിക്ക സഭയാണെന്ന് ആർഎസ്എസ് എഴുതിയത് 6 മാസം മുമ്പായിരുന്നു. 100-ാം പിറന്നാളിലും RSSന് അതിൻ്റെ വിചാരധാരകളെ ഒളിപ്പിക്കാൻ ആവില്ല. പക്ഷേ ബ്രിട്ടീഷുകാരെയും ഹിന്ദുത്വയെയും ഒരുപോലെ എതിർത്ത് സ്വാതന്ത്ര്യം നേടിത്തന്ന ദേശീയ നേതാക്കളുടെ പിന്മുറക്കാർക്ക് ഭിന്നിപ്പിക്കൽ തന്ത്രങ്ങൾക്ക് മുന്നിൽ അടിയറവ് പറയാനാകില്ല. രാജ്യത്തെ മതരാഷ്ട്രമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം സംപൂജ്യവും മറ്റുള്ളവർക്ക് ജാത്യാധിഷ്ഠിത നീച നിയമങ്ങളുടെയും സ്ത്രീവിരുദ്ധതയുടെയും ഒക്കെ കറുത്ത പുസ്തകവുമായ മനുസ്മൃതിയല്ല, അത് കത്തിച്ചവരുടെ മുൻകൈയിൽ രൂപം കൊണ്ട ഇന്ത്യൻ ഭരണഘടനയാണ് ജീവശ്വാസം. മതപരിവർത്തന നിരോധന നിയമങ്ങൾ ചോദ്യം ചെയ്യപ്പെടണം. മനുസ്മൃതിയെ കറുത്ത പുസ്തകം എന്ന കടുത്ത വിമർശനത്തിന് വിധേയമാക്കുകയാണ് ദീപിക മുഖപ്രസംഗം. ഈ സാഹചര്യത്തിൽ ദീപികയുടെ പിന്നാലെ നടക്കുന്ന സഭയെ അവിടെ അകത്താക്കാനും ഇവിടെ പുറത്താക്കിയതിന് ശേഷം ആകർഷിച്ച് നിർത്താനും ശ്രമിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിൻ്റെയും സുരേഷ് ഗോപിയുടെയും നേതൃത്വത്തിലുള്ള BJPക്ക് മനുസ്മൃതി കറുത്ത പുസ്തകമാണ് എന്ന ദീപികയുടെ അഭിപ്രായം കേട്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അവരെന്തായാലും ഇവിടുത്തെ നയതന്ത്രം എന്ന് അവർ മാധ്യമങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്ന ക്രൈസ്തവരെ പാട്ടിലാക്കാനുള്ള കുതന്ത്രം ഇവിടെ പാലിക്കുന്ന സമയത്ത് ദേശീയ തലത്തിലുള്ള യഥാർത്ഥ കാഴ്ചപ്പാട് എന്താണ് എന്ന് ഇതേ മലയാളത്തിലെ കേസരിയിലാണ് അവരുടെ തന്നെ ഒരു താത്വിക ആചാര്യൻ തന്നെ എഴുതിവിടുന്നത്. അതിനുള്ള മറുപടിയാണിത്. അത് രാജീവ് ചന്ദ്രശേഖരും സുരേഷ് ഗോപിയും വരെയുള്ള ആളുകൾ മാത്രമല്ല, PAMPLANI മുതലുള്ള ചില അച്ഛന്മാരും മറുപടി പറയേണ്ട, അവരുടെ അനുയായികൾക്ക് മുന്നിൽ വിശദീകരിക്കേണ്ട സാഹചര്യമുണ്ട്. മിനിമം ദീപികയിലെ ഈ മുഖപ്രസംഗത്തിൽ പറഞ്ഞ ഇടനിലക്കാരെങ്കിലും ഞങ്ങൾ ഇടനിലക്കാരല്ല എന്ന് വിശദീകരിക്കാൻ രംഗത്ത് വരേണ്ട സാഹചര്യമുണ്ട്. അമ്മാതിരി ഇടനിലക്കാർക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.